രാജ്യത്തെ ആദ്യ പൊതുതെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പാണ് പുനരുദ്ധരിക്കപ്പെട്ട ഗുജറാത്തിലെ സോമനാഥ് ക്ഷേത്രം തുറന്നത്. രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു നട തുറക്കുന്ന ചടങ്ങിലെ അധ്യക്ഷൻ. രാഷ്ട്രപതിയുടെ ആ തീരുമാനത്തെ പ്രധാനമന്ത്രി നെഹ്റു പരസ്യമായി തള്ളിപ്പറഞ്ഞത് ഇന്നും മതനിരപേക്ഷ ചരിത്രത്തിലെ തിളങ്ങുന്ന ഏടാണ്.
പൗരാണിക കാലഘട്ടം തൊട്ടേ അതിസമ്പന്നമായിരുന്നു സൗരാഷ്ട്രയിലെ സോമനാഥ ക്ഷേത്രം. 11-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് ഗസ്നി ക്ഷേത്രം ആക്രമിച്ച് കൊള്ളയടിച്ചു. 14-ാം നൂറ്റാണ്ടിൽ അലാവുദ്ദീൻ ഖിൽജിയുടെ സേനാനായകൻ ആലഫ് ഖാനും 18-ാം നൂറ്റാണ്ടിൽ ഔറംഗസേബും. ഓരോ തവണ കൊള്ളയടിക്കപ്പെട്ടപ്പോഴും ഉയർത്തെഴുന്നേറ്റെങ്കിലും സോമനാഥന് പുതിയ ക്ഷേത്രവും പുതിയ പ്രതിഷ്ഠയും ഉണ്ടായത് 951-ലാണ്. 947-ൽ സോമനാഥ ക്ഷേത്രം സന്ദർശിച്ച സർദാർ വല്ലഭായ് പട്ടേലാണ് ക്ഷേത്രം പുതുക്കിപ്പണിയാൻ സഹായം വാഗ്ദാനം ചെയ്തത്. പട്ടേലിന്റെ ചങ്ങാതി KM മുൻഷിക്കായിരുന്നു ക്ഷേത്ര നിർമ്മാണത്തിന്റെ ചുമതല. പുതിയ ക്ഷേത്രത്തിന്റെ നടതുറപ്പിന് അധ്യക്ഷനാകാനുള്ള ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ തീരുമാനത്തിനെതിരെ നെഹ്റു തന്റെ വിയോജിപ്പ് രേഖാമൂലം പ്രസിഡന്റിനെ അറിയിച്ചു. പൊതുജനസേവകർ മതങ്ങളുമായോ ദേവാലയങ്ങളുമായോ സഹകരിക്കുന്നത് ശരിയല്ലെന്നും സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നും നെഹ്റു മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഡോക്ടർ പ്രസാദ് നെഹ്റുവിന്റെ ഉപദേശം ചെവിക്കൊണ്ടില്ല. സോമനാഥ ക്ഷേത്രത്തിൽ രാജേന്ദ്ര പ്രസാദ് മതമൈത്രിയിലൂന്നിയ ഒരു പ്രസംഗമാണ് നടത്തിയതെങ്കിലും ആകാശവാണിയിലൂടെ അത് സംപ്രേഷണം ചെയ്തത് നെഹ്റു തടഞ്ഞു. കോൺഗ്രസ് യാഥാസ്ഥിതികരുടെ സംഘടനയാണെന്ന ആരോപണമുയർന്നതോടെ പുരുഷോത്തം ദാസ് ടണ്ടൻ പാർട്ടി പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞ് നെഹ്റു പ്രസിഡന്റായി. രാജ്യത്തെ മതസാമുദായിക ശക്തികളോട് മുഴുവൻ ഒരു തുറന്ന യുദ്ധം തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് 952-ലെ തെരഞ്ഞെടുപ്പിൽ നെഹ്റു വിജയക്കൊടി പാറിച്ചത്. 72 വർഷത്തിനു ശേഷം രാജ്യം മറ്റൊരു തെരഞ്ഞെടുപ്പിന് കൂടി വേദിയാകുമ്പോൾ ദിനേന മതവിദ്വേഷ വിഷം പരത്തിക്കൊണ്ടാണ് ഒരു പ്രധാനമന്ത്രി ഇവിടെ രാജ്യത്തെ ജനങ്ങളോട് യുദ്ധം പ്രഖ്യാപിക്കുന്നത്. ബിജു മുത്തത്തി, Kairali News.